ഹായ്, ഹലോ, നമസ്കാരം. Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമായിട്ടുള്ള, ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ അതിന് മുൻപ് നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. വീട് ഏഴ് സെൻറ്റിൽ നാല് ബെഡ്റൂം അടങ്ങുന്ന വീടാണ് വരുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ വളരെ മനോഹരമായ വീടാണ്. അത്യാവശ്യം വളരെ സൗകര്യപ്രദമായ വീട് തന്നെയാണ്. റോഡ് സൈഡാണ് നമ്മുടെ വീട് വരുന്നത്. നാല് ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഏതൊരു ഫാമിലിക്കും വളരെ സൗകര്യപ്രദമായി താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണ് വരുന്നത്. നമ്മുടെ വീട് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ ചെമ്മലമറ്റം ഭാഗത്താണ് വീട് വരുന്നത്. ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദൂരം. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഏഴ് സെൻറ്റിൽ നാല് ബെഡ്റൂം അടങ്ങുന്ന ഈ വീട്, ഇരുനില വീട് നമുക്ക് ലഭിക്കുന്നത് വെറും മുപ്പത്താറ് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് നേരിട്ട് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയോ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ നമ്മൾ നിങ്ങൾ തീർച്ചയായും കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസുമായി നമ്മൾ അടുത്ത വീട്ടിൽ തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ബൈ.